ഹായ്, ഇന്നൊരു വ്യത്യസ്തതയുണ്ട് നമ്മളുടെ വീഡിയോയ്ക്ക്. സാധാരണ നമ്മളുടെ എല്ലാ വീഡിയോകളും നമ്മൾ നമ്മളുടെ ഏഹ്, കൃഷിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കൃഷിയുടെ കാഴ്ചകളോ ഒക്കെയാണ് പങ്കുവെക്കാറുള്ളത്. എന്നാൽ ഇന്ന് ഏഹ്, ഒരു ഇൻഡസ്ട്രിയിൽ എങ്ങനെയാണ് നമുക്ക് പാ പച്ച പാലിൽ നിന്ന് ഏഹ്, വെണ്ണ മാറ്റുന്നത് അല്ലെങ്കിൽ പാലിൻ്റെ കൊഴുപ്പ് നീക്കം ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അത് തീർച്ചയായിട്ടും പലർക്കുള്ള സംശയമാണ്, ഏഹ്, പാലിൽ നിന്ന് നേരിട്ട് ത- നെയ്യുണ്ടാക്കാൻ പറ്റുമോ, നേരിട്ട് വെണ്ണ എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. നമുക്കത് കാണാം, എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് നമുക്ക് കാണാം. ഏഹ്, തീർച്ചയായിട്ടും ഏഹ്, ഇഷ്ടപ്പെടും. ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്നതിനെയാണ് സ്കിമ്മർ എന്ന് പറയുന്ന മെഷീൻ. പാലിന് യഥാർത്ഥത്തിൽ ഈ പച്ച പാലിൽ നിന്ന് ഇങ്ങനെ വെണ്ണ കൊഴുപ്പ് റിമൂവ് ചെയ്യുന്നതിന് പറയുന്ന പേര് സ്കിമ്മിങ് എന്നുള്ളതാണ്. അതിനുപയോഗിക്കുന്ന മെഷീനാണ് ഈ സ്കിമ്മർ. ഈ മെഷീൻ ഇപ്പോൾ നമ്മൾ കാണുന്ന മെഷീൻ ഏതാണ്ട് ഒരു മണിക്കൂറിൽ അഞ്ഞൂറ് ലിറ്റർ പാല് വരെ സ്കിം ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. നമ്മളിവിടെ നാൽപ്പത് ലിറ്റർ പാലാണ് സ്കിം ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോയിൽ ഒരു ഭാഗത്തുകൂടെ സ്കിം ചെയ്തിട്ടുള്ള സ്കിമ്മഡ് മിൽക്കും മറ്റു ഭാഗത്തുകൂടെ അല്ലെങ്കിൽ വേറൊരു ഭാഗത്തുകൂടെ ഈ പറയുന്ന ഫാറ്റും വരുന്നുണ്ട് അല്ലെങ്കിൽ ക്രീമും വരുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. കണ്ടോ, ഈ കാണുന്ന ഇത്രയും സെറ്റപ്പിനെയാണ്, അതായത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു സംഗതി ഇത്രയും കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത്രയും പ്ലേറ്റുകൾ, ആ ഓരോരോ റൗണ്ടിൽ കാണുന്നത് മുഴുവൻ മുപ്പത്തിരണ്ട് പ്ലേറ്റുകളുണ്ട്. അങ്ങനെ ഈ ഓരോ പ്ലേറ്റുകളെയും കൃത്യമായിട്ട് അതിനകത്ത് അറേഞ്ച് ചെയ്ത് വെച്ച് അതിനകത്തുകൂടെ പാല് കടന്നു പോകുമ്പോൾ ഹൈ ആർ പി എമ്മിൽ വളരെ സ്പീഡിലിത് കറങ്ങും. അങ്ങനെ കറങ്ങുന്ന സമയത്താണ് ഈ പാലിൽ നിന്ന് കൊഴുപ്പ് വേർതിരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഫാറ്റ് വേർതിരിച്ച് വരുന്നത്. ഇപ്പോൾ കാണുന്നുണ്ടോ, അതൊരു റബ്ബറിൻ്റെ വാഷർ വെച്ച് ആദ്യം സെറ്റ് ചെയ്തു, പിന്നെ മറ്റൊരു സാധനം വെച്ചു, പിന്നെ അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഈ മുപ്പത്തിരണ്ട് പ്ലേറ്റുകളും മീതയ്ക്ക് മീതെ വെക്കുകയാണ്. അത് വെക്കുന്നത് തന്നെ നോക്കൂ, കറക്റ്റ് ആ പൊസിഷനിൽ വരണം, ആ നിലയ്ക്കാണ് അവർ വെക്കുക. അതുമാത്രമല്ല ഈ ഓരോ പ്ലേറ്റിനും ഓരോ തിക്നെസ് ഉണ്ട്. അപ്പോൾ ആ തിക്നെസ്സും അതിൻ്റെ കാര്യങ്ങളനുസരിച്ച് അവർ മാറ്റി വെച്ച് കറക്റ്റ് അതിൻ്റെ പോർഷനിൽ വരണം. അത് കറക്റ്റ് ആ പൊസിഷനിൽ വന്നാലാണ് ഈ പറയുന്ന പോലെ പ്രോപ്പറായിട്ടുള്ള സ്കിമ്മിങ് നടക്കുള്ളൂ. ഇല്ലെങ്കിൽ പാലിൽ നിന്ന് കൊഴുപ്പ് കൃത്യമായിട്ട് നീക്കം ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ ഇങ്ങനെ കൃത്യമായിട്ടെല്ലാം വൺ ബൈ വൺ ആയിട്ട് അടുക്കി വെച്ച് ടൈറ്റാക്കി അതിൻ്റെ മീതെ വേറെ അതിൻ്റെ ഒരു പോർഷൻ ഉണ്ട് കണ്ടോ, അത് വേറൊരു പോർഷൻ വെച്ച് എഗെയിൻ അതിനെ ടോട്ടലായിട്ട് കവർ ചെയ്യുന്ന പോലെ കുറച്ചുകൂടി നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ, അത് നല്ല വെയിറ്റാണ്. <laughs> അതിനെടുത്ത് അത് അതിൻ്റെ മീതെ വെച്ച് അതിൻ്റെ മുകളിലൊരു എന്താ പറയുക ഒരു സ്ക്രൂ പോലത്തെ അല്ലെങ്കിൽ ഒരു ഒരു കാരണം കറക്റ്റ് ടൈറ്റായിരിക്കണമല്ലോ നല്ല, കാരണം ഹൈ സ്പീഡിൽ കറങ്ങുകയാണ്, അപ്പോൾ ഒന്നും ലൂസാകാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് നല്ല ടൈറ്റായിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രൂ പോലത്തെ ഒരു സെറ്റപ്പ് കൊണ്ട് അതിങ്ങനെ കറക്കി അത് കറക്റ്റ് ടൈറ്റ് ചെയ്ത് വെച്ച് നമ്മൾ നേരത്തെ കണ്ട മെഷീനിലേക്ക് ഇത് കണ്ടില്ലേ അതിനെ കൊണ്ട് അങ്ങ് ഫിക്സ് ചെയ്ത് വെച്ചു. അത് നമുക്ക് മോട്ടർ ഓണാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കറങ്ങണമെന്നല്ല കേട്ടോ, ഇതിൻ്റെ ഒരു നൂറിരട്ടി വേഗത്തിൽ ഹൈ സ്പീഡിലായിരിക്കും ഇത് കറങ്ങുണ്ടാവുക. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓരോരോ ഭാഗമായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ വെച്ചിട്ടുള്ളത് സ്കിം ചെയ്തിട്ടുള്ള പാല് വരാനായിട്ടുള്ള ഭാഗമാണ്. അതിൻ്റെ മീതെ കണ്ടോ മുകളിലായിട്ട് വെക്കുന്നത് ഫാറ്റ് വരാനുള്ള, മിൽക്കിലെ ഫാറ്റ് വരാനുള്ളതാണ്. അത് അത് മുട്ടാൻ പാടില്ല, നമ്മളെ കറങ്ങണ സാധനം ഉണ്ടല്ലോ അതിൽ മുട്ടാതെ വെക്കണം. അതിൻ്റെ മുകളിലൊരു അതിൻ്റെ മുകളിൽ സംഗതി വെച്ചു.
ഈ ടാങ്കിലേക്ക്, മുകളിൽ വെച്ചിട്ടുള്ള ഈ പാത്രത്തിലേക്കാണ് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിലേക്ക് വരും. അങ്ങനെ പാല് നമ്മൾ ഒഴിച്ചു കൊടുക്കും. നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഇന്ന് സ്കിം ചെയ്യാൻ വേണ്ടി പോണത് നാൽപ്പത് ലിറ്റർ പാലാണ് കേട്ടോ. നാൽപ്പത് ലിറ്റർ പാല് സ്കിം ചെയ്ത് നമ്മളതുകൊണ്ട് പനീറാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. കാരണം പലരും ലോ ഫാറ്റ് പനീർ വേണമെന്ന് പറയാറുണ്ട്. കാരണം അതിനകത്ത് ഈ ഫാറ്റ് കൂടുമ്പോൾ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ ലോ ഫാറ്റ് പനീർ വേണമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പാല് കൊണ്ട്, അതായത് സ്കിം ചെയ്തിട്ടുള്ള പാല് കൊണ്ട് പനീർ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ നമുക്ക് കൃത്യമായിട്ട് പനീർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിനെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ അതും മറക്കാതെ കാണണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളത് അതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ എന്ത് പറ്റി വെച്ചാൽ താഴെ ഒരു ഭാഗത്തുകൂടെ സ്കിം ചെയ്തിട്ടില്ല, കാണുമ്പോൾ തന്നെ കളറിൽ തന്നെ ആ വ്യത്യാസം അറിയുന്നുണ്ട്. പാല് സ്കിം ചെയ്ത് വരുന്ന പാല് നല്ല വൈറ്റിഷ് ആയിരിക്കും, മറ്റേ യെല്ലോ ആയിട്ട് വരുന്നത് പാലിലെ ക്രീമാണ്. അപ്പോൾ ഈ പാത്രത്തിൽ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുള്ള ക്രീമുണ്ട്. അത് ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ നമ്മുടെ കോൾഡ് റൂമിൽ വെച്ചത് കൊണ്ടാണ് അത് ഭയങ്കരമായിട്ട് കട്ടിയായിട്ടുള്ളത്. അതും ഇങ്ങനെ തന്നെയായിരുന്നു, ഈ ലൂസായി വന്നിട്ടുള്ള സാധനമാണ്. ഇത് യഥാർത്ഥത്തിൽ വെണ്ണയല്ല കേട്ടോ. പലരും ഇത് വെണ്ണയായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ ഇത് വെണ്ണയല്ല, ഇത് മിൽക്കിൻ്റെ ക്രീമാണ്, അല്ലെങ്കിൽ മിൽക്കിലുള്ള പാലിലുള്ള കൊഴുപ്പാണ് ഈ വരുന്നത്. ഇത് വെണ്ണയായിട്ട് മാറുന്നത് ഇതിലെ സൂക്ഷ്മജീവികൾ, ഇപ്പോൾ പാല് തൈരായി മാറുന്ന പോലെ ഈ ക്രീമിൽ സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ച് അത് വെണ്ണയായിട്ട് മാറുകയാണ്. അതിൻ്റെ വ്യത്യാസമൊക്കെ കാണിക്കുന്ന ഒരു കാര്യം, ഒരു പരീക്ഷണം നമ്മളുടെ ഈ വീഡിയോൻ്റെ അവസാനമുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ആ അവസാനത്തെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും കൃത്യമായിട്ട് എങ്ങനെയാണ് ഈ മിൽക്കിലെ ഫാറ്റിനെയും അല്ലെങ്കിൽ നമ്മളുടെ സാധാരണ വെണ്ണയും തിരിച്ചറിയുക എന്നുള്ളത് ഞാനൊരു ഒരു ചെറിയൊരു ഒരു ഒരു പരീക്ഷണത്തിലൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വെണ്ണ, നമുക്കറിയാലോ, പാലിൽ നിന്ന് വെണ്ണ റിമൂവ് ചെയ്യുന്ന പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പാല് സ്റ്റാൻഡർഡൈസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നുണ്ട്, പാലിലെ കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇതാണ് അതിൻ്റെ മെത്തേഡ്. ഈ മെത്തേഡിലൂടെയാണ് നമുക്ക് പാലിൽ നിന്ന് കൊഴുപ്പ് വേർതിരിച്ച് മാറ്റാനായിട്ട് പറ്റുക. അപ്പോൾ അത് പല യൂസിന് നമുക്ക് പലതരത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നാൽപ്പത് ലിറ്റർ പാൽ, അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു മണിക്കൂറിൽ അഞ്ഞൂറ് ലിറ്റർ വരെ കപ്പാസിറ്റിയുള്ള മെഷീനാണ്. അതുകൊണ്ട് നാൽപ്പത് ലിറ്റർ എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. നന്നായിട്ട് ഇപ്പോൾ കണ്ടോ കഴിഞ്ഞു. അഴിച്ചു മാറ്റുന്ന സമയത്ത് കണ്ടറിയാം നിങ്ങൾക്ക്, ആ ചുറ്റും കണ്ടില്ലേ, നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള വെക്കുന്ന സമയത്ത് കണ്ടതാണല്ലോ ഈ ഒരു ഒരു പാത്രം അല്ലെങ്കിൽ ഒരു പോർഷൻ. നമ്മളതിനകത്ത് എല്ലാം എടുക്കും കേട്ടോ, ഒരു ചെറിയ കഷ്ണം പോലും കളയില്ല. കാരണം ക്രീം കൊണ്ടാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കുക. അതിനെ പുളിപ്പിച്ച് വെണ്ണയാക്കി മാറ്റി വെണ്ണയാണ് നെയ്യാവുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല
ഹായ്, നമ്മളിപ്പോൾ എങ്ങനെയാണ് പച്ചപ്പാലിൽ നിന്ന് വെണ്ണ സെപ്പറേറ്റ് ചെയ്തെടുക്കുക അല്ലെങ്കിൽ മിൽക്കിൻ്റെ ക്രീം സെപ്പറേറ്റ് ചെയ്തെടുക്കുക എന്ന് കണ്ടു. പക്ഷേ അത് യഥാർത്ഥത്തിൽ വെണ്ണയാണോ? അല്ല, അത് പാലിൻ്റെ കൊഴുപ്പ് മാത്രമാണ്. അത് വെണ്ണയായി മാറുന്നത് ഇപ്പോൾ നമുക്കറിയോ, നമുക്കറിയാലോ, പാല് തൈരായി മാറുന്നത് പോലെ വെണ്ണ ആയി മാറുന്നത്, ഈ മിൽക്കിലെ ഫാറ്റ് വെണ്ണയായി മാറുന്നത് ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ടാണ്. അതെങ്ങനെയാണ് എളുപ്പത്തിൽ തിരിച്ചറിയുക എന്നുള്ളത് നമുക്ക് നോക്കാം. പലപ്പോഴും നെയ്യ് ഉണ്ടാക്കുന്ന സമയത്ത് പല പലയിടത്തും ഈ മിൽക്കിൻ്റെ ഫാറ്റിനെ തന്നെ നേരിട്ട് തിളപ്പിച്ച് നെയ്യാക്കി മാറ്റുന്ന രീതിയുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല വേണ്ടത്. ആ മിൽക്ക് ഫാറ്റിനെ വെണ്ണയാക്കി മാറ്റി ആ വെണ്ണയാണ് നമുക്ക് തിളപ്പിച്ച് നെയ്യാക്കി വ നെയ്യാക്കി മാറ്റേണ്ടത്. ഓക്കെ, നമുക്ക് ഈ കാണുന്ന അപ്പോൾ ഈ ഇതിനകത്ത് ഈ കാണുന്നതാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള വെണ്ണ അല്ലെങ്കിൽ മിൽക്കിൻ്റെ ഫാറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഇത് ഈ കാണുന്നത് വെണ്ണയാണ്. നമ്മളതിനെ തൈരൊക്കെ ആഡ് ചെയ്ത് എടുത്തു വെച്ച് പുളിച്ച ശേഷം നമ്മൾ വെണ്ണയാക്കി എടുത്തുള്ള വെണ്ണയാണിത്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ചെറിയൊരു പരീക്ഷണത്തിലൂടെ കണ്ടുപിടിക്കാം. അപ്പോൾ ഞാൻ ആദ്യം എടുക്കുന്നത് ഇതിപ്പോൾ മിൽക്കിൻ്റെ ഫാറ്റാണ്. നമ്മൾ നേരത്തെ പാലിൽ നിന്ന് എടുത്തിട്ടുള്ള മിൽക്ക് ഫാറ്റാണ്. ഇതൊരു സ്പൂണിലെടുത്തിട്ട് നമ്മൾ ഇതാ ഈ വെള്ളത്തിലങ്ങ് മിക്സ് ചെയ്യാണ്. ഇത് കണ്ടോ, നമ്മൾ വെള്ളത്തിലങ്ങ് മിക്സ് ചെയ്തു. എന്താ ഉണ്ടായത്? യഥാർത്ഥത്തിൽ പാല് പോലെ തന്നെ അങ്ങ് മിക്സായി വന്നു. ഇങ്ങനെ വെള്ളത്തിൽ കലങ്ങിപ്പോകുന്ന സാധനത്തെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇപ്പോൾ നമ്മളൊരു ടിഷ്യൂ കൊണ്ട് ഇതങ്ങ് തുടച്ച് ഈ സ്പൂണെല്ലാം വൃത്തിയാക്കി. ഇങ്ങനെ വെള്ളത്തിൽ കലങ്ങിപ്പോകുന്ന കണ്ടീഷനിലാണ് മിൽക്ക് ഫാറ്റ് ഉള്ളത്. എന്നാൽ അതിൽ സൂക്ഷ്മജീവികൾ, ബാക്ടീരിയകളെല്ലാം തന്നെ പ്രവർത്തിച്ച് അതെന്താക്കി മാറ്റുകയാണ്, വെണ്ണയാക്കി. ഈ കാണുന്ന പോലെ വെണ്ണയാക്കി മാറ്റുകയാണ്. നമ്മൾ വെണ്ണ വെള്ളത്തിലിട്ടാലോ, നോക്കൂതാ, കണ്ടോ, എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? വെണ്ണ വെള്ളത്തിലിടുന്ന സമയത്ത് അതങ്ങ് ചുമ്മാ പൊന്തി കിടക്കുകയാണ്. ഓക്കെ, ഇതിനെയാണ് നമ്മൾ തിളപ്പിച്ച് നെയ്യാക്കി മാറ്റേണ്ടത്. ഇതിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന്, എങ്ങനെയാണ് പച്ചപ്പാലിൽ നിന്ന് അതിൻ്റെ കൊഴുപ്പ് വേർതിരിക്കുക എന്നുള്ളതും, അതോടൊപ്പം തന്നെ എന്താണ് മിൽക്ക് ഫാറ്റും വെണ്ണയും അല്ലെങ്കിൽ ബട്ടറും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതായിരുന്നു നിങ്ങൾക്ക് കാണിച്ചു തരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറയാറുള്ള പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്കത് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. Okay, thank you.